ഓരോ ഭാരതീയനും അഭിമാനം തോന്നുന്ന ഒരു ദിവസമാണ് മെയ് 7 എന്ന് പറയുന്നത്. വികാരമല്ല വേണ്ടത്, വിവേകമാണ് വേണ്ടത് എന്ന്. അതെ, ഇന്ത്യ വിവേകപൂർവ്വം തന്നെയുള്ളൊരു പെരുമാറ്റമാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്. 26ഓളം വരുന്ന ഭാരത പുത്രന്മാരുടെ, അവരുടെ ഭാര്യമാരുടെ സിന്ദൂരം മായിച്ചു കളഞ്ഞ പാക് ഭീകരവാദികൾക്കെതിരെ നടത്തിയിട്ടുള്ള ഓപ്പറേഷൻ, ആ ഓപ്പറേഷന് ഇട്ടിരിക്കുന്ന പേരാണ് operation sindoor. എല്ലാവർക്കും അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ്. PAKISTAN നയതന്ത്രപരമായിട്ട് ഇന്ത്യക്ക് മുമ്പിൽ കീഴടങ്ങുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. PAKISTAN എ ചൈന ചതിച്ചു എന്ന് കൂടി നമ്മൾ ഈ സമയത്ത് പറയണം. ഈ ആഭ്യന്തര കലഹവും തല്ലും ബഹളവും ഒക്കെയായിട്ട് എത്ര നാൾ ഇങ്ങനെ പോകുമെന്നൊരു ചിന്ത PAKISTAN ജനതയ്ക്കുണ്ടെന്ന്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഉൾപ്പെടുന്ന ഇന്ത്യക്കാർക്ക് ഏറെ അഭിമാനം തോന്നുന്ന ഒരു സുപ്രഭാതമായിരുന്നു ഇന്ന്. അതിന് ഏറ്റവും അനുയോജ്യമായ പേരും operation sindoor. അങ്ങേക്ക് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ഓരോ ഭാരതീയനും അഭിമാനം തോന്നുന്ന ഒരു ദിവസമാണ് മെയ് 7 എന്ന് പറയുന്നത്. 2025 മെയ് 7 എന്ന് പറയുന്നത് ഇനി ചരിത്രത്തിൽ ഇടം പിടിക്കും. 1971-ന് ശേഷം ഇന്ത്യ നടത്തുന്ന ഏറ്റവും വലിയ ഒരു സർജിക്കൽ സ്ട്രൈക്കാണ് ഇന്നത്തെ operation sindoor എന്ന് പറയുന്നത്. നമ്മുടെ 26ഓളം വരുന്ന ഭാരത പുത്രന്മാരുടെ, അവരുടെ ഭാര്യമാരുടെ സിന്ദൂരം മായിച്ചു കളഞ്ഞ പാക് ഭീകരവാദികൾക്കെതിരെ നടത്തിയിട്ടുള്ള ഓപ്പറേഷൻ, ആ ഓപ്പറേഷന് ഇട്ടിരിക്കുന്ന പേരാണ് operation sindoor. എല്ലാവർക്കും അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ്. ഒരു തരത്തിലും പാക് പട്ടാള ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം നടത്താതെ, സിവിലിയന്മാർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ആക്രമണം നടത്താതെ, കൃത്യമായി ഭീകരരെ വാർത്തെടുക്കുന്ന 9 ഇടങ്ങളിൽ കൃത്യമായി അത് നശിപ്പിക്കാൻ സാധിച്ചിട്ടുള്ള ഇന്ത്യൻ പട്ടാളത്തിന് ഇന്ത്യൻ ജനത ഒന്നടങ്കം ഇന്ന് ബിഗ് സല്യൂട്ട് നൽകുന്ന ദിവസമാണ് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. കഴിഞ്ഞ 14 ദിവസം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വികാരഭരിതമായിക്കൊണ്ട് ഓരോ ഭാരതീയനും ചോദിക്കുകയായിരുന്നു, എന്തുകൊണ്ട് നിങ്ങൾ PAKISTAN എ തിരിച്ചടിക്കുന്നില്ല, തിരിച്ചടിക്കുന്നില്ല എന്ന്. അതിനുള്ള ഉത്തരം കൂടിയാണ് ഇന്ന് നൽകിയിട്ടുള്ളത്. അതായത് പണ്ടൊക്കെ നമ്മൾ പറയുന്നൊരു പഴമൊഴിയുണ്ട്, വികാരമല്ല വേണ്ടത്, വിവേകമാണ് വേണ്ടത് എന്ന്. ഇന്ത്യ വിവേകപൂർവ്വം തന്നെയുള്ളൊരു പെരുമാറ്റമാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്. ഇന്ത്യയുടെ എല്ലാ അതിർത്തികളും സുരക്ഷിതമാക്കിക്കൊണ്ട് ഒരു ഇന്ത്യൻ പൗരന് പോലും ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ സ്ഥലങ്ങളും സുരക്ഷിതമാക്കിക്കൊണ്ട് ഒരു തിരിച്ചടി വന്നാൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ളത് കൃത്യമായി പ്ലാൻ വരച്ചുണ്ടാക്കി നടത്തിയ ഒരു തിരിച്ചാക്രമണമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. അതിൽ ഇന്ത്യ വിജയിച്ചു. അതിൽ നമുക്ക് 100% ഓരോ ഭാരതീയനും നമ്മുടെ സേനയെ ഓർത്ത്, നമ്മുടെ ഭരണാധികാരികളെ ഓർത്ത് അഭിമാനം കൊള്ളാൻ പറ്റുന്ന ഒരു ദിവസം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
അതായത് PAKISTANെതിരെ പ്രത്യാക്രമണം നടത്തുമ്പോഴും ഇന്ത്യ മനുഷ്യത്വം കാത്തു സൂക്ഷിച്ചു എന്നതിൽ ഏറെ അഭിമാനവും സന്തോഷവും ഒക്കെ ഉണ്ട്. കാരണം അവിടുത്തെ സിവിലിയന്മാർക്ക് ഒരു അപകടവും പറ്റാതെ ഭീകരന്മാരെ മാത്രം തുടച്ചു നീക്കുന്ന ഒരു രീതിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. നമ്മളുടെ ഒന്നും അറിയാത്ത ആളുകളെയാണ് നമ്മളെ ഉപദ്രവിച്ചത് എന്ന കാര്യം പോലും മറന്നുകൊണ്ട് അവരുടെ ഭീകരപ്രവർത്തനങ്ങളെ മാത്രം തടയിടുക എന്ന ഉദ്ദേശത്തോടു കൂടി തികച്ചും മനുഷ്യത്വപരമായി തന്നെ ഇന്ത്യ പെരുമാറി എന്നല്ലേ പറയാൻ പറ്റുക?
പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിലവിലുള്ള PAKISTAN ഭരണത്തോട് അവിടെയുള്ള പാകിസ്ഥാനികൾക്ക് പലർക്കും എതിർപ്പാണ്. എല്ലാ ദിവസവും ആഭ്യന്തര കലഹവും പ്രശ്നങ്ങളുമായിട്ട് ഭീകരവാദവും ഒക്കെ ആയിട്ട് ഒരു രാജ്യത്തിന് മുൻപോട്ട് പോകാൻ സാധിക്കില്ല എന്ന് പാകിസ്ഥാനികൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവിടെയുള്ള സിവിലിയന്മാരുടെ കൂടി ഒരു പിന്തുണ ആർജിച്ചെടുക്കുവാൻ ഇന്നത്തെ ആക്രമണത്തിന് സാധിച്ചിട്ടുണ്ട്. അവർ പട്ടാള ക്യാമ്പുകൾക്ക് നേരെയല്ല നമ്മൾ ആക്രമണം നടത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ജീവിക്കുന്ന സ്ഥലങ്ങളിലല്ല നമ്മൾ ആക്രമണം നടത്തിയിട്ടുള്ളത്. നമ്മൾ ആക്രമിച്ചിരിക്കുന്നത് ഈ ലോകത്തെ നശിപ്പിക്കുവാൻ പോകുന്ന ഭീകരവാദത്തിന് വേണ്ടിയിട്ട് പരിശീലനം കൊടുക്കുന്ന പരിശീലന കേന്ദ്രങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഭീകരവാദികളുടെ LKG സെന്ററിന് നേരെയാണ് നമ്മൾ ഇന്ന് ആക്രമണം നടത്തിയിട്ടുള്ളത്. ആ താവളങ്ങളാണ് നമ്മൾ നശിപ്പിച്ചു കളഞ്ഞിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അത് കൂടാതെ തന്നെ ഈ PAKISTAN ജനങ്ങൾ മറ്റു ലോകത്തെ നോക്കിക്കാണുന്ന സമയത്ത് മറ്റു ലോകങ്ങളെല്ലാം വികസിച്ച് വികസിച്ച് വളരെ സാമ്പത്തികമായിട്ടും ടെക്നോളജി രംഗത്തുമൊക്കെ വളരെ വലിയ വികസനങ്ങൾ നേടുന്ന സമയത്ത് ഈ PAKISTAN മാത്രമാണ് ഇങ്ങനെ കിടക്കുന്നത്. 1947 ഇന്ത്യയോടൊപ്പം തന്നെ സ്വാതന്ത്ര്യം നേടിയ ഒരു രാജ്യമാണ് PAKISTAN എന്ന് പറയുന്നത്. പക്ഷെ ആ പാകിസ്ഥാന് ഇന്ത്യയുടെ വളർച്ചയുടെ 1000 ഒന്നിൽ പോലും എത്താൻ സാധിക്കുന്നില്ല. ആ ഈ PAKISTAN ഇത് കണ്ടോണ്ടിരിക്കുകയല്ലേ. അതുകൊണ്ട് തന്നെയാണ് ജമ്മു കാശ്മീരിലെ ആളുകൾ തങ്ങൾ ഇന്ത്യയുടെ ഭാഗമാണ് എന്ന് പറയാൻ കാരണം എന്താണ്? ഇന്ത്യയിൽ അവർ വളരെ സുരക്ഷിതരാണ്, സാമ്പത്തികമായ ഉന്നമനം അവർക്കുണ്ടാവുന്നുണ്ട്. മറിച്ച് ഒരു മലയ്ക്കപ്പുറം താമസിക്കുന്ന പാകിസ്ഥാനികൾ, അവരുടെ പല ബന്ധുക്കളും ജമ്മു കാശ്മീരിൽ താമസിക്കുന്നുണ്ടാവാം. അപ്പോൾ അവർ നോക്കുമ്പോൾ തങ്ങളുടെ ബന്ധുക്കളെല്ലാം വളരെ സുരക്ഷിതരായി സാമ്പത്തികമായ വളർച്ച നേടുന്നു, പക്ഷെ തങ്ങൾ മാത്രം ഈ ആഭ്യന്തര കലഹവും തല്ലും ബഹളവും ഒക്കെയായിട്ട് എത്ര നാൾ ഇങ്ങനെ പോകുമെന്നൊരു ചിന്ത PAKISTAN ജനതയ്ക്കുണ്ടെന്നേ. നരേന്ദ്രമോദിയെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ അജിത് ഡോവലിനെ സംബന്ധിച്ചും ഇങ്ങനെയുള്ള ആഭ്യന്തര പ്രശ്നങ്ങളെ കൃത്യമായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ അവർക്കറിയാം. എനിക്ക് തോന്നുന്നു ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമരം നടന്നതുപോലെ തന്നെ വീണ്ടും പാകിസ്ഥാനിൽ ഒരു സ്വാതന്ത്ര്യ സമരം നടത്തും. അതിനകത്ത് മറ്റൊരു രാജ്യം ഒരുപക്ഷെ രൂപപ്പെട്ടേക്കാം. അത് അല്ല എങ്കിൽ പാകിസ്ഥാന്റെ ഒരു ഭാഗമൊക്കെ ഇന്ത്യയോട് കൂടെ ചേരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നെനിക്ക് തോന്നുന്നു. സമാധാനം ആഗ്രഹിക്കുന്ന ജനങ്ങൾ അവിടെ ഉണ്ട്. PAKISTAN ചൈനയിൽ നിന്ന് മേടിച്ച രണ്ടോ മൂന്നോ എന്താ പറയുക ഈ യുദ്ധവിമാനങ്ങൾ അത് ഇന്ന് ഇന്ത്യൻ സേന മിനിറ്റുകൾക്കകം അടിച്ച് താഴെ ഇട്ടു എന്നുള്ളതാണ് സത്യം. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്ക് പാകിസ്ഥാനെ ശരിക്കും ചൈനക്കാരും പറ്റിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ആക്രമണം നടത്തി, ആ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ ഒരു വിമാനമൊക്കെ അതിന്റെ സുരക്ഷ പോലും നോക്കാതെ ഇന്ത്യയിലേക്ക് അയച്ച PAKISTAN പട്ടാളത്തിന്റെ വിഡ്ഢിത്തരത്തിനപ്പുറം പാകിസ്ഥാനെ ചൈന ചതിച്ചു എന്ന് കൂടി നമ്മൾ ഈ സമയത്ത് പറയണം. ഒന്നിനും കൊള്ളാത്ത കുറച്ച് വിമാനങ്ങൾ നൽകി അവർ സാമ്പത്തിക നേട്ടമുണ്ടാക്കി പാകിസ്ഥാനെ ശരിക്കും പറ്റിച്ചിരിക്കണം. അതും കൂടെ ഉണ്ട്. ഇനിയിപ്പോ അവര് PAKISTAN തിരിച്ചടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അവരുടെ കയ്യിലിരിക്കുന്ന ആയുധങ്ങളുടെ ക്വാളിറ്റി കൂടി അവർക്ക് പരിശോധിച്ചതിന് ശേഷം മാത്രമേ അവർക്ക് ഇന്ത്യക്ക് നേരെ വരാൻ സാധിക്കത്തുള്ളൂ. പക്ഷേ ഇന്ത്യക്ക് നേരെ നിൽക്കാനുള്ള ഒരു ശേഷിയൊന്നും PAKISTAN ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല.
ഇന്നത്തെ സുപ്രഭാതം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഒരു യൂണിറ്റി, ഇന്ത്യ എന്നൊരു വികാരത്തിലേക്ക് എല്ലാവരും നിന്നു. രാഹുൽ ഗാന്ധി, അതുപോലെ തന്നെ ജയറാം രമേശ്, ശശി തരൂര്, നമ്മളുടെ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ എല്ലാവരും ഒരേ മനസ്സോടുകൂടി തിരിച്ചടി നൽകണമെന്ന ഒരേ ഒരു വികാരത്തോടു കൂടി തന്നെ മുന്നോട്ട് പോയി എന്ന് വേണം കരുതാൻ. അപ്പൊ ഇവിടെ ഒരു ഇന്ത്യ എന്ന വികാരമാണ് മറ്റെന്തിനേക്കാൾ ഏറെ നിൽക്കുന്നതെന്ന് തോന്നുന്നില്ലേ?
ഇന്ത്യയെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇന്ത്യയിലുള്ള ഓരോ പൗരനും ഇന്ത്യ എന്നുള്ളതൊരു വികാരം തന്നെയാണത്. ഈ നമ്മുടെ രാജ്യത്തിന് ശേഷം മാത്രമേ മറ്റ് എന്തുമുള്ളൂ. അത് ഒവൈസി എന്ന് പറയുന്ന ഒരു നേതാവുണ്ട് ഹൈദരാബാദിലുള്ളത്. അദ്ദേഹം പോലും ഇതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ മുഴുവൻ ആബാലവൃത്തം ജനങ്ങളും ഒരാൾ പോലും ഇന്ത്യ എടുക്കുന്ന, ഇന്ത്യയുടെ പ്രധാനമന്ത്രി എടുക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യ എടുക്കുന്ന ഏതു തീരുമാനത്തിനൊപ്പവും ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഉണ്ടാകുമെന്ന് നമ്മൾ വിശ്വസിക്കുക. അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഒരു സംശയവും വേണ്ട. എല്ലാവരും ഒറ്റക്കെട്ടാണ്. ഇന്ത്യ ഒന്നാണ്. ഇവിടെ ഒരു ആഭ്യന്തര കലഹമോ ഒരു എതിർ സ്വരങ്ങളോ ഇല്ല. അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മനുഷ്യാവകാശ പ്രവർത്തകരൊക്കെ രംഗത്ത് വരുന്നതാണ്, അവിടെ ജീവൻ ബലി കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു മനുഷ്യാവകാശ പ്രവർത്തകരും രംഗത്ത് വരത്തില്ല. കാരണം ഇന്ത്യയിലെ വളരെ സാധാരണക്കാരായിട്ടുള്ള 26 മനുഷ്യരെ, 26 പൗരന്മാരെ ജാതി ചോദിച്ച് മതം ചോദിച്ച് ഈ കൊടും ഭീകരർ വെടിവെച്ച് കൊന്നിട്ടുണ്ടെങ്കിൽ ഈ ഭീകരർ ഇനി ഒരു തരത്തിലുള്ള ദയയും ഇവിടെ അർഹിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
ഇത് PAKISTAN ഇനി എങ്ങനെയായിരിക്കും? PAKISTAN ശരിക്കും ദുർബലമായിട്ടുണ്ട്, ശരിക്കും ഭയന്ന് വിറച്ചു എന്ന് തന്നെ പറയാം. ഇനി മുന്നോട്ട് PAKISTAN എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
ഇന്നലെ UN പോയിട്ട് വന്ന PAKISTAN ഹൈക്കമ്മീഷണർക്ക് അവിടെ UN ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനാവാതെ തലകുനിച്ച് തിരിച്ചു പോരേണ്ട സാഹചര്യം ഉണ്ടായി നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത് ഇനി ഈ PAKISTAN പറ്റിയ തെറ്റ് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ഇത് ലോകരാജ്യങ്ങളെ മുഴുവൻ PAKISTAN ഭീകരവാദത്തിന് പിന്തുണയ്ക്കുന്ന PAKISTAN നയത്തിന് കൃത്യമായ എവിഡൻസോടുകൂടി ലോകരാജ്യങ്ങളെ മുഴുവൻ കൺവിൻസ് ചെയ്യാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങളുടെ മുഴുവൻ പിന്തുണ ഇന്ത്യ നേടിയെടുത്തു എന്ന് തന്നെ വേണം നമ്മൾ പറയാനായിട്ട്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇനി PAKISTAN സംബന്ധിച്ച് നയതന്ത്രപരമായിട്ട് ഇന്ത്യക്ക് മുമ്പിൽ കീഴടങ്ങുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നുമില്ല എന്ന് വേണം കരുതാനായിട്ട്. PAKISTAN തീവ്രവാദികളായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ ശ്രമങ്ങൾ നടത്തിയേക്കാം, ഇന്ത്യ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങൾ നടത്തിയേക്കാം. പക്ഷെ ആ ശ്രമങ്ങളൊക്കെ പാഴാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവും ആർക്കും വേണ്ട. ഇനി നടക്കാൻ പോകുന്നത് ഭീകരവാദത്തെ ഉപേക്ഷിച്ച് ഒരുപക്ഷെ PAKISTAN നേരിന്റെ പാതയിലേക്ക് നടക്കാനുള്ള ഒരു അവസരമായിട്ട് ഇതിനെ കാണാം. അതുമല്ലാതെ മറിച്ച് വീണ്ടും ഈ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും തമ്മിലടിച്ചുകൊണ്ടും ലോകത്തെ കലഹം സൃഷ്ടിച്ചുകൊണ്ടുമൊക്കെ മുമ്പോട്ട് പോകാമെന്ന് PAKISTAN വിചാരിച്ചാൽ PAKISTAN അവസ്ഥ വളരെ മോശമാണ്. സാമ്പത്തിക അവസ്ഥ വളരെ മോശമാണ്. അവരുടെ മിലിറ്ററി സംവിധാനങ്ങൾ വളരെ മോശമാണ്. ഇപ്പൊ നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതുപോലെ PAKISTAN കയ്യിൽ അണുബോംബുണ്ട്, നമ്മുടെ കയ്യിലും അണുബോംബുണ്ട്. നമ്മളത് വെറുതെ ദീപാവലിക്ക് പൊട്ടിക്കാൻ വേണ്ടി വെച്ചേക്കുന്നതല്ല.
ദീപാവലിക്ക്
അങ്ങനെയൊക്കെ ഒരു പറയുന്ന ഒരു നേതൃത്വം ഭാരതത്തിനുള്ളപ്പോൾ പിന്നെ നമുക്ക് എന്തിനാണെന്ന് ഭയം?
നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല. ഉറപ്പായിട്ടും പറയാം, PAKISTAN എ സംബന്ധിച്ചിട്ട് PAKISTAN നയതന്ത്രപരമായിട്ട് INDIA ക്ക് മുമ്പിൽ കീഴടങ്ങുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. അത് കൂടാതെ തന്നെ INDIA ഇന്ന് രണ്ട് വനിതാ പൈലറ്റുമാരെ കൊണ്ടാണ് ഈ ഇന്നലെ നടന്നിരുന്ന ഈ ഒരു സർജിക്കൽ സ്ട്രൈക്കിനെ അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാര്യങ്ങൾ വിശദീകരിച്ചത് എന്ന് മനസ്സിലാക്കുക. രണ്ട് വനിതകളും അതോടൊപ്പം തന്നെ വിക്രം മിശ്രി എന്ന് പറയുന്ന ഓഫീസറും കൂടി വന്ന് ഈ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ ലോകത്തിന് നൽകുന്ന മാതൃക വരെയാണ്. ഇവിടുത്തെ സ്ത്രീകൾ വരെ യുദ്ധത്തിന് തയ്യാറായിട്ട് നിൽക്കുന്നു. അതൊക്കെ ലോകത്തിന് നൽകുന്ന ഒരു സന്ദേശം നമുക്ക് വിശദീകരിക്കുന്നതിനൊക്കെ അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ PAKISTAN എ സംബന്ധിച്ച് PAKISTAN മുമ്പിൽ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, അത് യുദ്ധമല്ല, മറിച്ച് നയതന്ത്രപരമായി ഇടപെടലുകളിലൂടെ INDIA ക്ക് മുമ്പിൽ കീഴടങ്ങി മര്യാദയ്ക്ക് ആ രാജ്യത്തിന്റെ കാര്യങ്ങൾ നോക്കി നിന്നാൽ അവിടുത്തെ പൗരന്മാരും സുരക്ഷിതരായിരിക്കും, അവിടുത്തെ ഗവൺമെന്റും സുരക്ഷിതരായിരിക്കും എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.